The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നീ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ഒരൊറ്റ ചാനലാണ്, റിപ്പോർട്ടർ ചാനൽ. Anto Augustine എന്ന അവരുടെ മാനേജിംഗ് എഡിറ്ററുടെ ഉഗ്രശപഥമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നിർണായകമായ വെളിപ്പെടുത്തലുകൾ ഇരയുടെ സമ്മതമുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്തു വിടും എന്നത്. ഇന്നേ ദിവസം രാത്രി, അതായത് യുവതി ഇര മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത അന്ന് തന്നെ വൈകിട്ട് reporter channel M D Anto Augustine ആ സമ്മതം കിട്ടി എന്ന് തെളിയിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ കരുതാവുന്ന വിധത്തിൽ റിപ്പോർട്ടർ ചാനൽ ആ പെൺകുട്ടിയുടെ നിർണായകമായ ഒരു ഓഡിയോ കൂടി പുറത്തുവിട്ടിരിക്കുന്നു. ആ ഓഡിയോയിൽ ഞെട്ടിപ്പോകുന്ന വെളിപ്പെടുത്തലുകളാണ് ആ യുവതി തൻ്റെ സുഹൃത്തിനോട് നടത്തുന്നത്. ഗർഭഛിദ്രം നടന്നു എന്ന ആ യുവതി സ്ഥിരീകരിക്കുന്നു. അശാസ്ത്രീയമായ രീതിയിലാണ് ഗർഭഛിദ്രം നടത്തിയത് എന്നും അതിന് മരുന്ന് കഴിക്കുന്നത്, അതായത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആ മരുന്ന് കഴിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോ കോളിലൂടെ ലൈവായി കണ്ട് ആസ്വദിച്ചുവെന്നും ആ മരുന്ന് കഴിച്ചതിന് ശേഷം തനിക്ക് വലിയ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായി എന്നും ആ യുവതി തൻ്റെ സുഹൃത്തിനോട് വെളിപ്പെടുത്തുകയാണ്. രക്തസ്രാവമടക്കമുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായി. അതിനുശേഷം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ തന്നെ ശാസിച്ചു. താൻ മരിച്ചു പോയേക്കുമായിരുന്നു എന്ന് പോലും ഡോക്ടർ മുന്നറിയിപ്പ് നൽകി. തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കേരള ജനതയ്ക്ക് മുഴുവൻ വെറുപ്പ് തോന്നാൻ ഉതകുന്ന വിധത്തിലുള്ളതെല്ലാം ആ ഓഡിയോ ക്ലിപ്പിൽ കൃത്യമായി ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ആ ഇരയുടേതു തന്നെയാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ ആ ഓഡിയോ അല്പസമയം മുമ്പ് പുറത്തുവിട്ടത്. അതിനുശേഷം റിപ്പോർട്ടർ ചാനലിൻ്റെ എഡിറ്റർമാരായ ആന്റോ അഗസ്റ്റിനും അരുൺകുമാറും സ്മൃതി പരുത്തിക്കാടും അതുപോലെ സുജയ പാർവതിയും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു എഡിറ്റേഴ്സ് മീറ്റ് the editors പരിപാടിയും നടത്തി. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലിച്ചു കീറി ഒട്ടിക്കുകയായിരുന്നു. അതായത് രാഹുലിനോടുണ്ടായിരുന്ന പക, ദേഷ്യം, അതിനെ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ നടത്തിയ സൈബർ ആക്രമണത്തിനെതിരായ ശക്തമായ നിലപാട്, അതിലുണ്ടായിരുന്ന ദേഷ്യം ഒക്കെ തീർക്കുന്ന വിധത്തിൽ കൃത്യമായി റിപ്പോർട്ടർ ചാനലും അതിൻ്റെ എം ഡി ആന്റോ അഗസ്റ്റിനും ഇന്നത്തെ ദിവസം ആടിത്തിമിർക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തങ്ങൾ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നു, ഇര പറഞ്ഞത് മുഴുവൻ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് മുഴുവൻ പുറത്തു വിടുമെന്ന ഞങ്ങളുടെ വാക്ക് ഞങ്ങൾ ഇതാ പാലിച്ചിരിക്കുന്നു എന്ന് ആത്മാഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് പറഞ്ഞുകൊണ്ടാണ് ആന്റോ അഗസ്റ്റിൻ ഇന്ന് ആ ചർച്ചയിൽ സംസാരിച്ചത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും അധികം ഇടപെടലുകൾ നടത്തിയിട്ടുള്ള, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ കടന്നാക്രമണങ്ങൾ നടത്തിയിട്ടുള്ള, വഴിയിൽ കാണുമ്പോഴൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഓഡിയോ സത്യമാണോ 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 എന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന, രാഹുലിനെ വഴിയരികിൽ തടഞ്ഞു നിർത്തി ഭേദ്യം ചെയ്യുന്ന വിധത്തിൽ ചോദ്യം ചെയ്തിരുന്ന ആളുകളാണ് ഈ റിപ്പോർട്ടർ ചാനലിന്റെ ആളുകൾ. അന്നൊക്കെ കോൺഗ്രസ്സുകാരും രാഹുലിനെ പിന്തുണയ്ക്കുന്നവരും ഒക്കെ റിപ്പോർട്ടറിനെ വലിച്ചു കീറി ഒട്ടിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് അതിനൊക്കെ തിരിച്ചടി കൊടുക്കാനുള്ളൊരു ദിവസമായി റിപ്പോർട്ടർ ചാനൽ മാറി മാറ്റിയിരിക്കുന്നു ഈ ദിവസത്തെ. ഇന്ന് മാത്രമല്ല, പുറത്ത് വിടുമെന്ന് പറഞ്ഞ ഓഡിയോ ക്ലിപ്പുകൾ ഒന്നൊന്നായി രാഹുലിനെതിരെ പുറത്തുവിടുകയാണ്. നിരവധിയായ വീഡിയോകൾ രാഹുലിനെതിരെ റിപ്പോർട്ടർ ചാനൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാഹുലിന് മറുപടിയുണ്ടോ? ഇനി എന്ത് പറയും? പിന്തുണയ്ക്കുന്നവർക്ക് ഇനി എന്ത് ന്യായീകരണം? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതിയുടെ പരാതി, പാലക്കാട്ടെ എം എൽ എ ഓഫീസ് അടച്ചു, രാഹുൽ മുങ്ങി, സൈബർ കൂട്ടങ്ങൾ ഇപ്പോഴും വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ റിനിയുടെ ഇന്റർവ്യൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ കാരണം തൻ്റെ സിനിമയിലെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു, താൻ ഒന്നുമല്ലാതായി മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള റിനിയ റിനിയാണ് ഞാനാണ് ഇരയ്ക്ക് പ്രചോദനമായത് എന്ന് പറഞ്ഞ് സ്വയം ഗംഭീരമാണ് എന്ന് പറയുന്ന റിനിയുടെ ഇന്റർവ്യൂ തുടങ്ങി പലതും ഇന്ന് റിപ്പോർട്ടർ ചാനൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രാഹുലിന്റെ പതനം, ഇന്നത്തെ ഈ ദയനീയമായ അവസ്ഥ കൃത്യമാണ്. ഇന്ന് രാഹുലിന്റെ അവസ്ഥ അതിദയനീയം തന്നെയാണ്. കാരണം രാഹുലിനെ കടന്നാക്രമിക്കുന്ന, ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന, രാഹുലിന്റെ പതനം ആഗ്രഹിച്ചിരുന്ന എല്ലാവർക്കും ഇന്ന് രാഹുലിനെ വലിച്ചു കീറാൻ സാധിക്കുന്നുണ്ട്. അതിനുതകുന്ന വിധത്തിൽ റിപ്പോർട്ടർ ചാനൽ ഒരു നിർണായകമായ ഓഡിയോ ക്ലിപ്പ്, ഇതുവരെ ആരും കേൾക്കാത്ത ഒരു ഓഡിയോ ക്ലിപ്പ് അല്പസമയം മുമ്പ് സംപ്രേഷണം ചെയ്തു. അതിൽ ആ യുവതി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് സുഹൃത്തിനോട് പറയുന്ന ഓരോരോ വാക്കുകളും വളരെ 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 ഗൗരവതരമാണ്. അതായത് ഒരു സ്ത്രീക്ക് ഉണ്ടായ വേദന അത് അത്രത്തോളം രൂക്ഷമാണ്, അത്രത്തോളം ഗുരുതരമാണ് എന്നാണ് ആ ഓഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ ആ ഓഡിയോ ഏത് സാഹചര്യത്തിൽ എങ്ങനെ ആര് ആരോട് പറഞ്ഞു എന്നതൊരു ചോദ്യമാണ്. അതിൻ്റെ ആധികാരികത പരിശോധിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ വേണ്ടി സൃഷ്ടിച്ച എന്തെങ്കിലുമാണോ അത് എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഒരു ചാനൽ പുറത്തുവിടുന്ന ഓഡിയോ ആധികാരികമാണ് എന്ന് ഒരിക്കലും അന്വേഷണ സംഘത്തിനോ നിയമത്തിനോ പറയാൻ കഴിയില്ല. പക്ഷേ അതിൻ്റെ രേഖകളുണ്ടെങ്കിൽ, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അത് തെളിവാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിലവിൽ അത് ഒരു ഓഡിയോ ക്ലിപ്പ് ആണ് എന്ന, അത് യുവതിയുടെ ഓഡിയോ ക്ലിപ്പ് ആണ് എന്ന റിപ്പോർട്ടറിൻ്റെ വാക്കുകൾ വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ പറയാൻ സാധിക്കുന്നത് അതിദയനീയമാണ് യുവതിയുടെ അവസ്ഥ. വളരെ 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 മോശം അവസ്ഥയിലാണ് യുവതിയുള്ളത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചാണ് ചെയ്ത് ചെയ്തിരിക്കുന്നത് എങ്കിൽ അത് രാഹുലിൻ്റെ സാമൂഹികമായി, രാമു രാഹുലിന് അതായത് നിയമപരമായിട്ടല്ല, രാഷ്ട്രീയപരമായിട്ടല്ല, മറിച്ച് സാമൂഹികമായി രാഹുലിന് ഇടിവുണ്ടായേക്കാം. പലരും ഇത്രയും നാൾ പിന്തുണച്ച പലരും രാഹുൽ ചെയ്ത ക്രൂരതയാണല്ലോ ഇത് എന്ന് ആലോചിച്ചേക്കാം. അത്രയും ഡെപ്തുള്ള ഒരു ഓഡിയോയാണ്. അപ്പം അത് പുറത്ത് വിടുന്നതോടുകൂടി, അതായത് യുവതി പരാതി കൊടുക്കും എന്ന റിപ്പോർട്ടർ ഇന്നലെ പറയുന്നു. ആദ്യം news twenty four Malayalam audio clip പുറത്തുവിടുന്നു. അതിനുശേഷം റിപ്പോർട്ടർ ടി വി ബ്രേക്ക് ചെയ്യാണ്. മുഖ്യമന്ത്രിയെ യുവതി കാണുമെന്ന് പറഞ്ഞ് അല്പസമയത്തിനകം കാണുമെന്നായിരുന്നു മിനിഞ്ഞാന്ന് കൊടുത്ത വാർത്ത. അതിനുശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്ക് ശേഷം ഇന്നാണ് മുഖ്യമന്ത്രിയെ യുവതി കാണുന്നത്. അതിന് തൊട്ടു പിന്നാലെ റിനി രംഗ രംഗപ്രവേശനം ചെയ്യുന്നു. അതിന് തൊട്ടു പിന്നാലെ പുതിയൊരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നു. അതിനുശേഷം ആന്റോ അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ചാനലിന്റെ എഡിറ്റർമാർ ജിമ്മി ജെയിംസ് ഉൾപ്പെടെയുള്ള അഞ്ചു പേരും ഇരുന്നു കൊണ്ട് രാഹുൽ വധം പൂർത്തീകരിക്കുകയാണ്. അതിനിടയിൽ സൈബർ സഖാക്കളും സൈബർ സംഘികളും രാഹുലിനെതിരെ രൂക്ഷമായ ആക്രമണം നടത്തുകയാണ്. പാലക്കാട് രാഹുലിന്റെ എം എൽ എ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐയുടെ മാർച്ച് നടന്നു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. രാഹുൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ പേടിച്ചു മുങ്ങിയെന്നാണ് വാർത്തകൾ വരുന്നത്. ആ കോൺഗ്രസിൽ ആരും തന്നെ രാഹുലിനെ പിന്തുണയ്ക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കരിയർ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വ്യക്തി ജീവിതം പോലും ഇതോടെ അവസാനിച്ചു എന്നാണ് എതിരാളികൾ ഒന്നടങ്കം പറയുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഇതിനെയെല്ലാം ഞാൻ നിയമപരമായി നേരിടും, തൻ്റെ ഭാഗത്ത് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല, തനിക്ക് നിയമപരമായി തൻ്റെ നിരപരാധിത്വം ബോധിപ്പിക്കാൻ സാധിക്കുമെന്ന കോൺഫിഡൻസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മറുവശത്തും നിൽക്കുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇന്നത്തെ ഈ ദയനീയ അവസ്ഥയ്ക്ക് കാരണമായ റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ യുവതി ഇര പരാതി പറഞ്ഞ് രംഗത്തെത്തിയതോടുകൂടി തന്നെ വലിയ ആവേശത്തിലാണ്, വലിയ ആഘോഷത്തിലാണ്. ഇത്രയും നാൾ തങ്ങളെ ചീത്ത വിളിച്ച റിപ്പോർട്ടർ റിപ്പോർട്ടർ ചാനലിനെ ചീത്ത വിളിച്ചവർക്കെതിരെയൊക്കെ ഉള്ള ചുട്ട മറുപടി എന്ന നിലയിൽ തന്നെ റിപ്പോർട്ടർ നിരന്തരമായി വാർത്തകളും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും പുറത്ത് വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. റിപ്പോർട്ടറിൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിൽ ആന്റോ അഗസ്റ്റിൻ അന്ന് പ്രേക്ഷകർക്ക് നൽകിയ വാക്ക് പാലിക്കുന്ന വിധത്തിൽ കയ്യിലുള്ള തെളിവുകൾ ഒന്നൊന്നായി പുറത്തേക്ക് വിടുമ്പോൾ അത് രാഹുലിൻ്റെ പക വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ രാഹുലിനെ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും റിപ്പോർട്ടർ ചാനൽ തുടങ്ങി വെച്ച ഒരു ദൗത്യം അത് രാഹുലിനെതിരായ ഒരു നിർണായകമായ നീക്കത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയും എന്തൊക്കെ ഇതിൽ ഇനി വരാൻ കിടക്കുന്നു എന്നുള്ളത് റിപ്പോർട്ടർ ചാനൽ സസൂക്ഷ്മം വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം രാഹുലിനെ വീഴ്ത്തിയതിൽ അല്ലെങ്കിൽ രാഹുലിന് ഇതുപോലൊരു പണി വെച്ചു കൊടുത്തതിൽ റിപ്പോർട്ടർ ചാനലിനുള്ള പങ്ക് വളരെ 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 പ്രാധാന്യമുള്ളതാണ്.